കോവപ്പന്തൽ, കോവക്ക. Sunday special, Sunday special, Sunday special കോവപ്പന്തൽ. Colourful. നല്ല അടിപൊളി കോവപ്പന്തൽ. Sunday Sunday special, Sunday special, Sunday special, Sunday special. Sunday special, ഒരു കളർഫുൾ. പഴയ സാരിയൊന്നും കളയരുത്, ഉപയോഗപ്പെടും. കണ്ടാ, സാരി ഇങ്ങനെ പീസ് പീസ് പീസായിട്ട് മുറിച്ചു. എന്നിട്ട് മെനക്കേട്ട് കെട്ടിക്കൊടുത്തു. ഭയങ്കര മെനക്കേട്. രാവിലെ മുതൽ ഉച്ച വരെ പന്തലിട്ടു. ഇവിടുന്ന് മുതൽ കളർഫുൾ. ഇവിടുന്ന് എനിക്ക് കയറും. എന്താകുമെന്ന് പറഞ്ഞുതരാം. പടരുമോ പടരൂലയോ? കളർഫുള്ളല്ലേ? പണിയൊന്നുമില്ലേ, പണിയൊന്നുമില്ലേ? ഇതൊക്കെ തന്നെ പണി. ഇനി വേറൊരു പന്തൽ കാണിച്ചു തരാം. പന്തലല്ല, അധിക സ്ഥലം കളയാതെ ഒരു സംഭവം കാണിച്ചു തരാം. നമ്മളധികം സ്ഥലം കളയണ്ട. പിന്നെ അധികം മരമോ ഇതൊന്നും ഇല്ലാത്തവരുണ്ടാവൂലേ, കമ്പ് പീസ്. ഇതിപ്പോൾ ഇന്ന് കിട്ടിയൊരു ചേനയാന്നേ, പറമ്പിന്ന് ചേന.
ഒരു പന്തൽ കണ്ടോ? പന്തൽ. നിങ്ങളെ നാട്ടിലൊക്കെ വെണ്ടക്ക ഇത്രയും വലിയ വെണ്ട ഇലയുണ്ടോ? വലിയ വെണ്ടക്ക, ഇതാ വലിയ വെണ്ടക്ക, വലിയ ഇല. ഓ my God. അവിടെ ഒരു പന്തൽ, അതുപോലൊരു പന്തൽ കണ്ടോ? ഇതാ വെണ്ട. ഇതൊക്കെയാണ് വെണ്ട. നിറച്ച് വെണ്ടക്ക, മനുഷ്യന് ഭ്രാന്താവുന്ന വിധത്തിൽ വെണ്ടക്ക. ഇത് കണ്ടോ? ഇതാണ് പന്തൽ. പന്തലല്ല, ഒരു ചാരുകസേര എന്ന് പറയുന്ന പോലെ ഒരു സംഭവം. ഓ, മൂത്തു മൂത്തു. നാളെ രാവിലെ എനിക്ക് കോളേജ് കൊണ്ടുപോകേണ്ട പയറും ഒരു കായും ഇതാ ഇവനെയും കൂടി പറിച്ചു കഴിഞ്ഞാലേ നാളെ ഒരു മെഴുക്ക് വരട്ടി അല്ലേ? നാളത്തെ മെഴുക്ക് വരട്ടി. പിന്നെ ഇത് ജീവികൾ മാന്തി തിന്നുന്നതാ കപ്പ. ഒരു സാധനം വെച്ചാൽ കിട്ടൂല, ഒരു സാധനം ഈ നാട്ടിൽ വെച്ചാൽ കിട്ടൂല. ഇതൊക്കെയാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടം. കണ്ടോ മക്കളെ? ഇനിയൊരു മല്ലിയിലയുണ്ട്. ഇത് കോമഡിയാണ്. ഇത് എവിടേക്കുണ്ടെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. മല്ലിയില. ആ, അവിടെ ഇതാ കയ്പ. ഈ കയ്പ, ഈ കയ്പ, അതിന് വേണ്ട പന്തൽ. ഇവിടെ എവിടെയോ ഒരു മല്ലി, പഴയ മല്ലി കളഞ്ഞത് ഇവിടെ എവിടെയോ മുളച്ചിട്ടുണ്ട്. ഞാൻ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ പറക്കിയിടാറുണ്ട്, പറിച്ച് കഴുകി ഇടാറുണ്ട്, പറക്കിയിട്ടല്ല. ഇതാ സാധാ ഒറിജിനൽ. ഓ എൻ്റെ അമ്മേ, ഇവിടെയൊക്കെ ഉണ്ട്, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ മല്ലി, മല്ലി. ഇതാ നമുക്ക് പച്ചക്കറി, ഞങ്ങൾ പച്ചക്കറിയല്ലേ. ഇതാ ഒറിജിനൽ വിഷമില്ലാത്ത മല്ലി. ഓ my God, എന്തൊരു മണം, എന്തൊരു മണം. പിന്നെ എൻ്റെ അമ്മേ, ഇനി നിങ്ങൾക്ക് വേറൊരു മരുന്ന് ഞാൻ കാണിച്ചു തരാം. ഓ, പയറിനൊക്കെ ബോധം കെട്ട് വീഴുന്നുണ്ടല്ലോ. പയറ് അങ്ങനെ വീഴാതെടാ, വീഴാതെ. നാളെ എനിക്ക് ഉപ്പേരിക്കുള്ളതുണ്ട്. അമ്മക്ക് പല്ലില്ല, അതുകൊണ്ട് അമ്മ അങ്ങനെ പയറോടൊന്നും വലിയ ഇതില്ല. ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ട് നടുന്നതാ. ഇത് കണ്ടോ, കാട്ടുചിക്കിയാണ്. കാട്ടുചിക്കി തോടിൻ്റെ അടുത്ത് മാത്രം കാണുന്നു. ഇത് കുഞ്ഞുങ്ങൾക്ക് കരപ്പൻ അങ്ങനെയൊക്കെയുള്ള ഇനി മരുന്ന് വെക്കാൻ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ് കാട്ടുചിക്കി. ഇത് എണ്ണയിലൊഴിച്ച് കാച്ചി കഴിഞ്ഞാൽ ഭയങ്കര ഗുണമെന്നാണ് പറയുന്നത്. എണ്ണയിലൊഴിച്ച് കാച്ചണം. പിന്നെ ഈ പുളിയുറുമ്പിൻ്റെ കവറെടുത്തിട്ട് ഇവിടെ മല്ലിയില പാവിയിട്ടുണ്ട്, മുളക്കുന്നുണ്ട്. ചീരയുണ്ട്, കണ്ട ചീര, ചീര ഇതൊക്കെയുണ്ട്. ഈ ഉറുമ്പിൻ്റെ കൂടില്ലേ, ഈ ഉറുമ്പിൻ്റെ കൂട് നമ്മളെടുത്ത് വെണ്ടയിലോ പയറിലോ ഏതിൽ വെച്ച് കഴിഞ്ഞാലും അതിലുള്ള കീടങ്ങൾ പോവും. കീടങ്ങളെടുത്ത് കളയാൻ ഏറ്റവും വലിയൊരു വഴിയാണ് ഈ സംഭവം. ഏത്? ഉറുമ്പിൻ്റെ കൊട്ട. ആമേ, ഇതൊക്കെയാണ് നമ്മൾ ഹോളിഡേയ്സിൽ ചെയ്യുന്ന കാര്യങ്ങൾ. ചേനക്കൂട്ട് രണ്ടാൾക്ക് എത്ര ദിവസത്തേക്കായി അല്ലേ? ഇതൊക്കെയാണ് മക്കളെ, കൃഷിയാണ്, കൃഷി കൃഷിയാണ്. മതി, കൃഷി കണ്ടല്ലോ, മതി, എല്ലാം കണ്ടല്ലോ, മതി. ഓക്കെ, അങ്ങനൊരു സ്പെഷ്യൽ സൺഡേ, വെയിലടിക്കുന്നതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത അങ്ങനെ ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. Okay, thank you, thank you, thank you, thank you so much. കൃഷി, Sreelu My Life-ൻ്റെ കൃഷി.